KJ വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാനിന്നൊരു മീൻ ഫ്രൈൻ്റെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഈ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി കണ്ട് കണമീനാണ് എടുത്തിട്ടുള്ളത്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. 1 കിലോ മീനാണിത്. അപ്പോൾ ആദ്യമൊന്ന് പിന്നെ ആ പൈക്കിലെ മസാലക്കൂട്ട് ഉണ്ടാക്കുക, അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ചതാണ്. പിന്നെ ടീസ്പൂൺ മുളകും പൊടി ഇട്ടെടുത്തിട്ടുണ്ട്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ 2 സ്പൂൺ സുർക്കയും പാടെ ഒഴിച്ചങ്ങാണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇത് കൈകൊണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിക്കേനെ മീനെല്ലാം ഇതിക്കേനെ ഇട്ട് കൊടുത്തങ്ങാണ്ടൊന്ന് മസാല പരട്ടി വെക്കുന്നുണ്ട്. ഇതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇപ്പോൾ മീനിൽ മസാലയൊക്കെ പരട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചട്ടി ഞാൻ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഈ മീനൊന്ന് പൊരിച്ചെടുക്കണം ആദ്യക്ക്. അപ്പോൾ ഞാനതിന് വേണ്ടി മീനൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ ഈ മീൻ ഓരോന്നായിട്ട് ഇതിക്കനെ ഇട്ട് കൊടുത്തങ്ങാണ്ട് പൊരിച്ചെടുക്കുക. മീൻ പൊരിച്ചാൽ എല്ലാവർക്കും അറിയാൻ കിട്ടില്ല എന്നാലും. അപ്പോൾ നമ്മൾ മീനൊക്കെ മുരിഞ്ഞ് വന്നിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുത്തിരുന്നു. അപ്പോൾ മീൻ ഇതിൽ തന്നെ കോരി മാറ്റുകയാണ്. അപ്പോൾ അത് ഞാൻ മീൻ മുഴുവനായിട്ട് ഇത് തന്നെ പിന്നെ മാറ്റി പിന്നെ കോരി എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഓരോന്നായിട്ട് എടുത്തും കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് മീൻ പൊരി കഴിഞ്ഞ്. അപ്പോൾ അത് മീനൊക്കെ പൊരിച്ച് കഴിഞ്ഞ് ഈ ചട്ടിക്ക് തന്നെയാണ് ഞാൻ മസാല ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞാൻ അതിക്ക് തന്നെ 1/4 ടീസ്പൂണിൻ്റെ പകുതി ഒരു പിന്നെ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഉലുവ പൊട്ടിയ സമയത്തേക്ക് തന്നെ പിന്നെ ഒരു 1/4 ടീസ്പൂൺ കടുകും പാടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ടും കൂടി നല്ലോണം ഒന്ന് പൊട്ടി വരണം. അപ്പോൾ ഇനി ഇതിക്ക് തന്നെ സവാള ഇട്ട് കൊടുക്കും. 2 സവാള ചെറുതായി അരിഞ്ഞതാണ്. ചെറിയ സവാള ഇതിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം.
ഈ സവാള നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. നല്ലോണം ചുവന്ന് വരണം. ഈ സമയത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും പച്ചമുളകും ചതച്ചതാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടി ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ഒന്നുകൂടി ഇളക്കി കൊടുക്കേണ്ടത്. അപ്പോൾ ഇത് വാടിക്കിട്ട് 2-3 മിനിറ്റ് എടുക്കും ഏതായാലും സവാള വാടി വരുമ്പോഴേക്കിന്. ഈ സമയത്തേക്ക് തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മീനിൽ ഉപ്പില്ലല്ലേ, കുറച്ച് ഉപ്പേ ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ അത് ഇത്രയും മതി. ഇപ്പോൾ ഇത് നല്ലവണ്ണം വാടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് തന്നെ മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പോൾ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ 1 ടീസ്പൂണ് മുളക് പൊടി, 1 ടീസ്പൂണ് ഫിഷ് മസാലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ മസാലൻ്റെ പച്ചമണം മറവൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇത്രയും മതി. ഇനി ഇതൊക്കെ ഇങ്ങനെ പുളിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഒന്നും കൂടി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തിളച്ച് വരണതൊന്ന് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ നല്ലോണം കുറുകി വന്നിട്ട് ഈ സമയത്ത് ഉപ്പ് പാകം നോക്കുകയാണ്. ഉപ്പൊക്കെ പാകം തന്നെ ഇതിലേക്ക് ഇങ്ങനെ മീൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ മീൻ മുഴുവനായിട്ട് ഇതിക്കനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പതുക്കനെ വേണം ഇളക്കി മറിച്ചാൻ, അല്ലെങ്കിൽ മീൻ ഉടഞ്ഞു പോകും പൊരിച്ചതാണെങ്കിലും കൂടിയിട്ട്. ഈ മീൻ ഇനി മീൻ 2 മിനിറ്റ് ഇതിലൊന്ന് ഈ മസാലയിലൊന്ന് കിടക്കണം. കൂടുതൽ സമയം കിടക്കാൻ പാടില്ല, കത്തിക്കാനും പാടില്ല, മീൻ ഉടഞ്ഞു പോകും. അപ്പോൾ അത് മീനൊക്കെ നല്ലവണ്ണം റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ദോശൻ്റെ കൂടെ പിന്നെ ചോറിൻ്റെ കൂടെ എന്തിൻ്റെ കൂടെ വേണമെങ്കിലും മീൻ കഴിക്കാൻ കേട്ടില്ലേ. അപ്പോൾ നമ്മൾ മീൻ ഫ്രൈ ഇതാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.